പീതാംബരം കരവിരാജിതശങ്കചക്രകൗമോദഗീതരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം കൃതി ഭാവയാമി. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, സബ്സ്ക്രൈബ് ചെയ്തതിനോടൊപ്പം ലൈക്ക് ചെയ്യാൻ ഓർമ്മപ്പെടുത്തുന്നു. ഭഗവാന്റെ വാമനാവതാര ചരിതം വർണ്ണിച്ചതിന് ശേഷം പരീക്ഷിത്തിന് മത്സ്യാവതാര ചരിതമൊന്ന് കേൾക്കണമെന്നൊരാഗ്രഹം. അവതാരങ്ങളുടെ ആ ഓർഡറിലൊന്നുമല്ല പറയണത് കേട്ടോ. ആദ്യം ശരിക്കും മത്സ്യാവതാരം ഉണ്ടായതല്ലേ, മത്സ്യം കൂർമ്മം വരാഹം എന്നാണല്ലോ. ഇവിടെ ഇപ്പോൾ എത്ര അവതാരം കഴിഞ്ഞു? വരാഹാവതാരം കഴിഞ്ഞു, നരസിംഹാവതാരവും കഴിഞ്ഞു, കൂർമാവതാരവും കഴിഞ്ഞിട്ടാണ് വാമനാവതാരവും കഴിഞ്ഞു രാവിലെ. എന്നിട്ടാണ് എന്ത് വരണത്? മത്സ്യാവതാരം. അപ്പോൾ ആ ക്രമത്തിലല്ല പോകുന്ന കഥ, ചോദിച്ചതിനനുസരിച്ചാണ് ഉത്തരം. മത്സ്യാവതാരം ചോദിച്ചു, അപ്പോൾ തേനുത്തരം. ഭഗവൻ ചോദ്യമിച്ഛാമി ഹരേരദ്ഭുത കർമ്മണ അവതാര കഥാമാത്യാം മായാ മത്സ്യവിഡംബനം. മൂന്ന് ലോകവും ഭരിക്കുന്നതായിട്ടുള്ള ഭഗവാൻ ഇത്രയും ചെറിയൊരു ജന്മം, മത്സ്യം എന്ന് പറഞ്ഞാൽ ആർക്കും വെറുപ്പാണ്. ഈച്ചയും കൊതുവിനെയൊക്കെ തിന്ന് ഈ വെള്ളത്തിലിങ്ങനെ കഴിഞ്ഞുകൂടുക, തമോ ഗുണം അല്ലേ, തമോ ഗുണം പ്രധാനമാണ് ആ ശരീരം തന്നെ. ഇങ്ങനെ ഭഗവാൻ അല്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു അവതാരം എടുത്തത്? ഭഗവാൻ ഈ ഇങ്ങനെയൊക്കെ ജീവിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ ഓരോ ജന്മം എടുക്കുമ്പോൾ അതിൻ്റെ കർമ്മങ്ങളോട് ബന്ധം ഉണ്ടോ? തമപ്രകൃതി ദുർമഷ്ടം കർമ്മകൃത്തൈവേശ്വര, കർമ്മത്താൽ ഗ്രസിക്കപ്പെട്ടു എന്നൊക്കെ തോന്നുന്നു കഥകൾ കേൾക്കുമ്പോൾ. അഥവാ കർമ്മത്തിനെ കൊണ്ട് ബന്ധപ്പെടാതെ എങ്ങനെയാ ഭഗവാൻ ഇങ്ങനെയൊക്കെയുള്ള ജന്മകർമ്മങ്ങൾ ചെയ്യണം? നമുക്ക് പറ്റില്ലല്ലോ. ഓരോ ജന്മെടുത്താലും അതിൻ്റെ സ്വഭാവം ഉണ്ടാവുന്നുണ്ട് നമുക്ക്. അപ്പോൾ കർമ്മബന്ധം ഉണ്ടോ എന്ന് ആദ്യത്തെ ചോദ്യം. കർമ്മബന്ധം ഇല്ല എന്നാ പറഞ്ഞാൽ അതെങ്ങനെയാ സാധിക്കുന്നത്? അത്ഭുതമല്ലേ? സർവലോക സുഖാവഹമായിട്ടുള്ള ഈശ്വര കഥകൾ കേൾക്കുമ്പോഴാണ് നമുക്ക് എല്ലാം മറക്കാൻ സാധിക്കണം. ഉത്തമശ്ലോകചരിതം സർവലോക സുഖാവഹം. എന്തിപ്പോൾ ഈ ഭഗവാന്റെ കഥ ഇങ്ങനെ പറഞ്ഞു, മത്സ്യമായിട്ടും കൂർമായിട്ടും രാ രാമായണമൊക്കെ വളരെ സിമ്പിളാണ് പറയുമ്പോൾ എന്താ പത്ര പറയാനുള്ളത്? എന്തെങ്കിലും പറയാനുണ്ടോ? ഇതൊക്കെ അതെല്ലാവർക്കും. പക്ഷെ അതല്ല, അങ്ങനെയല്ല അതിനെ എടുക്കേണ്ടത്. ഋഷിപ്രോക്തമായിട്ട് അവരുടെ വാക്കുകളിൽ കൂടെ പറഞ്ഞു വെച്ചതായിട്ടുള്ള ആ ചരിതം ശ്രദ്ധയോടും ഭക്തിയോടും കേൾക്കുമ്പോൾ അതിനൊക്കെ ഭാഗ്യം ഉണ്ടാവണം കേട്ടോ. അല്ലാണ്ട് പറ്റില്ല. ഈ പറഞ്ഞോ മനസ്സിലാവുന്നില്ല എന്താ ഇപ്പം ഈ പറയണ. ആ ലേശെങ്കിലും ഒരു അനുഭവം അവിടേക്ക് എത്തിയവർക്കേ അതറിയുള്ളൂ അല്ലേ? അപ്പം അതിനൊരു പ്രത്യേക സുഖമുണ്ട്, എല്ലാ ദുഃഖങ്ങളും മറക്കാനും ഈ ലോകത്തിൻ്റെ ചിന്തകളെ മനസ്സിൽ നിന്ന് മായ്ക്കാനും ഏത് ഇറേസറിനെ കഴിയുള്ളൂ അറിയോ? ഭഗവത് കഥയാകുന്ന ആ മായ്ക്കണ സാധനത്തിനെ കഴിയൂ. അപ്പം അതത്ഭുതല്ലേ?
വേറെ ഒന്നുകൊണ്ടും കഴിയില്ല. ആ സംഘർഷം അനുഭവിക്കുന്ന ഒരാളോട് ഒരു സിനിമ കാണാൻ പറ്റുമോ ചോദിച്ചു നോക്കൂ. പോയി പണി നോക്ക്, സിനിമ കാണണു, ഇവിടെ അല്ലെങ്കിൽ ടെൻഷനായിട്ടായിരിക്കണം പറയും ഇല്ലേ? അപ്പം അങ്ങനെ ഒട്ടേറെ സംഘർഷങ്ങളും മരണരംഗത്തെ അഭിമുഖീകരിച്ച ആളാ പരീക്ഷിത്ത്. ഭാഗവതം കേൾക്കണു. ഇപ്പം ഇവിടെ അതല്ല വിഷയം, ഏഴു ദിവസത്തിൻ്റെ ഉള്ളിൽ മരണത്തിന് രക്ഷപ്പെടാൻ വല്ല അങ്ങനെയല്ല പരീക്ഷിത്ത് ചിന്തിച്ചത്. കണ്ടോ? അപ്പം ഏത് ഒരാൾക്ക് ഏഴു ദിവസത്തിൻ്റെ ഉള്ളിൽ മരണം വരിക എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ ടെൻഷനുള്ള വേറൊരു കാര്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി നിങ്ങൾക്ക് എന്താ തോന്നണമെന്ന് എനിക്കറിയില്ല. നാളെ മരിക്കുകയാണെന്ന് പറഞ്ഞാലേ ആ അത് മാറ്റിയിട്ട് എന്ത് ചെയ്തു? ഭഗവാന്റെ കഥ കേട്ടു. മരിച്ചാ മരിച്ചോട്ടെ, ഭഗവാന്റെ കഥ കേട്ട് മരിക്കാലോ. അപ്പം അങ്ങനെ തോന്നണമെങ്കിൽ ആ കഥയ്ക്കൊരു പ്രത്യേകത വേണ്ടേ? ആലോചിച്ച് നോക്കൂ. ഏതെങ്കിലും കഥയ്ക്ക് അതിന് കഴിയണില്ല. അതാണ് ഉത്തമ ശ്ലോക ചരിതം സർവലോക സുഖാവഹം. രാമൻ്റെ കഥയൊക്കെ ഇങ്ങനെ നമ്മൾ വാൽമീകി രാമായണത്തിലത്തെ ശ്ലോകങ്ങൾ ഉദ്ധരിച്ച് പറയുമ്പോൾ നമുക്കറിയാണ്ട് തന്നെ ഇങ്ങനെ ആവേശം വരുന്നുണ്ട്. ഇത് കേൾക്കാത്ത കഥയായിട്ടാ അത് അതന്നെയാണ്. അതുകൊണ്ടാണത്, എന്ത് അമൃതാണത്. നമുക്കത് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. രാമചരിതം വീണ്ടും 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 സജ്ജനങ്ങൾ ആവർത്തിച്ച് പാടി സർവം മറക്കണു, മനസ്സെന്ന് മായ്ക്കണു. ഒരു മരുന്നിനോ ഒരു സുഹൃത്തിനോ ഒരു രക്ഷിതാക്കൾക്കോ തരാൻ കഴിയില്ല ആ ആനന്ദം. അപ്പം അത് വലുതല്ലേ? ഒരാൾക്കും കഴിയാൻ കഴിയാത്ത ഒരാനന്ദം എന്ന് പറഞ്ഞാൽ അപ്പം അത് കേൾക്കണമെന്നാണ് പരീക്ഷിത്ത് പറഞ്ഞത്. അപ്പം ഇവിടെ ആദ്യം പറയാണ്, നോച്ചാപചത്തം ഭജതേ നിർഗുണത്താ ദിയോ ഗുണൈ. രാജാവേ, ഏത് ചെറിയ ജന്മെടുത്താലും ഭഗവാന് ചെറുതും വലുതുമായിട്ടുള്ള ഭാവമില്ല കേട്ടോ. മത്സ്യാവട്ടെ കൂർമാവട്ടെ പന്നിയുടെ വേഷമെടുത്തു, നികൃഷ്ടജീവിയാണ്. പക്ഷേ ഈ വക ഭാവങ്ങൾ പരമാത്മാവായിരിക്കുന്ന ഭഗവാനെ ബാധിക്കണില്ല എന്ന് ഓർത്തോളൂ. എന്തായാലും മത്സ്യാവതാര ചരിതല്ലേ കേൾക്കണം എന്ന് പറഞ്ഞത്. പണ്ടൊരിക്കലെ കാലേനാഗത നിദ്രസ്യ ധാതു, ധാതു പറഞ്ഞ ബ്രഹ്മാവ്, ബ്രഹ്മാവ് ഉറങ്ങിക്കിടക്കുന്ന ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് വേദങ്ങൾ അപഹരിക്കപ്പെട്ടപ്പോൾ അതിനെ പുനഃസ്ഥാപിക്കാനായിട്ട് ദധാര ശബരീ രൂപം ഭഗവാൻ ഹരിരീശ്വര പുനഃസ്ഥാപിക്കാനായിക്കൊണ്ട് ഈ മത്സ്യാവതാരം ഭഗവാൻ സ്വീകരിക്കുകയുണ്ടായി. ആ വേദങ്ങളെ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാന്റെ ഈ അദ്ഭുതാവതാരം ഉണ്ടായത്. ഇവിടെ പറഞ്ഞു സത്യവ്രത നാരായണപരനായിക്കൊണ്ട് ജലത്തിൽ തർപ്പണം ചെയ്യുക, ഗായത്രി ജപിക്കുക, ഈശ്വരകാര്യങ്ങൾ അനുഷ്ഠിക്കുക എല്ലാം ചെയ്ത് സുഖമായിട്ടിങ്ങനെ കഴിയുന്നതായിട്ടുള്ള സമയത്ത് എങ്ങനെയെങ്കിലും ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് നഷ്ടപ്പെട്ട വേദങ്ങൾ പുനഃസ്ഥാപിക്കണം എന്ന ഭാവേന ഭഗവാൻ മത്സ്യാവതാരമെടുക്കാൻ മുമ്പ് കൂട്ടി തീരുമാനിച്ചു. എന്നിട്ടൊരു ചെറു മത്സ്യമായിട്ട് സത്യവ്രത രാജർഷിയുടെ കയ്യിൽ പ്രത്യക്ഷപ്പെട്ടു. വെള്ളം അങ്ങനെ തർപ്പണം ചെയ്ത് ജപിക്കാനെടുത്തതാണ്. അങ്ങനെയാണല്ലോ ഗായത്രി ജപിക്കുക. ഒരു ചെറു മത്സ്യമായിട്ട് ഭഗവാൻ കാണപ്പെട്ടു എന്ന് പറയുകയാണ്. അപ്പോൾ ഭഗവാൻ അദ്ദേഹം അവിടെ അതിനെ തന്നെ നിക്ഷേപിച്ചു, ജലത്തിൽ തന്നെ നിക്ഷേപിച്ചു. ഈ മത്സ്യത്തിനെ ഇപ്പോൾ കയ്യിലെടുത്തിട്ട് എന്താണ് കാര്യം? ജലത്തിൽ നിക്ഷേപിച്ചതായിട്ടുള്ള സമയത്ത് ആ മത്സ്യം സംസാരിക്കാൻ തുടങ്ങി. സാധാരണ ഒരു മത്സ്യമായിരുന്നില്ല, അതുകൊണ്ടാണല്ലോ സംസാരിച്ചത്. ഹേ രാജർഷി, അങ്ങ് എന്താണ് എന്നെ ഇവിടെ ഉപേക്ഷിച്ചു പോകുന്നത്? എന്നെ ഇവിടെ ഉപേക്ഷിച്ചു പോയാൽ വലിയ മത്സ്യങ്ങൾ വന്നിട്ട് എന്നെ ദ്രോഹിക്കില്ലേ? അതുകൊണ്ട് ദയവായിട്ട് എന്നെ ഉപേക്ഷിക്കരുത്, എനിക്ക് പങ്ങല്ലാണ്ട് വേറെ ആരും ആശ്രയമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മഹർഷി അത്ഭുതമായി സത്യവ്രതന്, ഇത് ഈ മത്സ്യം എങ്ങനെ സംസാരിക്കണം? വേഗം അതിനെ ഒരു കയ്യിലെടുത്ത് തൻ്റെ കമണ്ടലൂല് നിക്ഷേപിച്ചു സത്യവ്രതൻ. കൊട്ടാരത്തിൽ കൊടുന്നപ്പോൾ കമണ്ടലൂല് കൊള്ളാത്ത വിധം അതിങ്ങനെ വലുതാവുകയാണ്. അത്ഭുതമായി. അതിനെ ഏതെങ്കിലും കിണറിലേക്ക് മാറ്റാൻ തീരുമാനിച്ചു. ആ അതിലും കൊണ്ടില്ല, പിന്നെയും വലുതായി. അപ്പോൾ അതിനെ ഒരു കുളത്തിലേക്കും തടാകത്തിലേക്കും മാറ്റി നോക്കി. അതിലും ഒതുങ്ങാണ്ട് ഒരു വലിയ സമുദ്രത്തിലേക്ക് തന്നെ മാറ്റുക. സമുദ്രത്തിലും ഒതുങ്ങാതെ ഇത് വലുതായപ്പോൾ തീർച്ചയായും സത്യവ്രതൻ ഇത് സാധാരണ മത്സ്യമൊന്നും അല്ല. ഹരിർനാരായണോവയ മൂനന്തം, അങ്ങ് സാക്ഷാൽ നാരായണനാണ്, അവ്യയനാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അല്ലാതെ ഈ വിധമൊന്നും സംഭവിക്കില്ലല്ലോ. നൂനന്തം ഭഗവാൻ സാക്ഷാൽ ഹരിർ നാരായണോ അവ്യയ, അവ്യയനായിരിക്കുന്ന നാരായണനാണ്. അനുഗ്രഹായ ഭൂതാനാം ദർശയ രൂപം ജലോകസാം. ആരേക്കോ അനുഗ്രഹിക്കാനുള്ള ഭഗവാൻ ആരെയും ദ്രോഹിക്കാനായിട്ട് അവതരിക്കില്ലല്ലോ. ഹിരണ്യകശിപുവിനെ കൊന്നിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ പ്രഹ്ലാദനെ അനുഗ്രഹിക്കാനാണ്, ഒരാളെ അനുഗ്രഹിക്കാനാണ് അങ്ങ് അവതരിക്കാറ് പതിവ്. അതിനു വേണ്ടി ഒരാളെ കൊല്ലുകയാണ്. പ്രധാന ഉദ്ദേശം അനുഗ്രഹമാണ്. സർവേശ്വര, അവിടെ എന്താണ് ഈ അവതാരത്തിൻ്റെ ഉദ്ദേശം, ഈ സ്വരൂപധാരണത്തിൻ്റെ ഉദ്ദേശം അടിയന് പറഞ്ഞു തന്നാൽ വേണ്ടില്ല എന്നുണ്ട്. ഇപ്പം പറഞ്ഞു, ഇന്നേക്ക് ഏഴാമത്തെ ദിവസം ഭൂമി പ്രളയത്തിലാവും. അപ്പം ആ പ്രളയത്തിലായിരിക്കുന്ന സമയത്ത് സർവ്വദിക്കിലും വെള്ളം വരും. അങ്ങേക്ക് നടക്കാനൊന്നും നീന്താനൊന്നും പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ ഒരു ഭൂമിയിൽ അല്ല ഒരു തോണിയിൽ സപ്തർഷികൾ വരും. ആ തോണിയിലാണ് കയറിക്കോളൂ, ബാക്കിയൊക്കെ ഞാൻ അപ്പം പറയാം എന്നും പറഞ്ഞ് ഭഗവാൻ സമുദ്രത്തിലേക്കാണ് മറിഞ്ഞു. ഇപ്പം പറയണില്ല എന്നും പറഞ്ഞിട്ട്.
സത്യവ്രതന് സന്തോഷമായി കോരിത്തരിച്ചു. മത്സ്യത്തിൻ്റെ രൂപത്തിലാണെങ്കിലും ഹരിയെ കാണാൻ സാധിച്ചല്ലോ. ഏതൊക്കെ വേഷത്തിലാണ് ഭഗവാൻ വരിക എന്ന് ആർക്കാ പറയാൻ പറ്റുക? വല്ലാതെ കോരിത്തരിച്ച് സന്തോഷത്തോടു കൂടി ഏഴ് ദിവസം കാത്തിരുന്നു. ഇതാ വന്നു മഴ. യാതൊരു തെറ്റും ഭഗവാന്റെ വാക്കിലുണ്ടോ? ഭഗവാന്റെ ഭക്തന്മാർ പറഞ്ഞതിനെയും കൂടി ഭഗവാൻ സത്യമാക്കും. പിന്നെ ഭഗവാൻ പറഞ്ഞത് സത്യമാവാണ്ടിരിക്കുമോ? സത്തമേതനാ ദുർദം മഹന്യേ തദരിന്ദമാ. ഹേ രാജൻ, ഏഴാമത്തെ ദിവസം സർവ്വദിക്കിലും വെള്ളം വരും. ഇതാണ് ഭഗവാന്റെ വാക്ക്. അതുപോലെ വെള്ളം അങ്ങോട്ട് നിറഞ്ഞു. നീന്താനും നിവൃത്തിയില്ല, നടക്കാനും നിവൃത്തിയില്ല. ആ സമയത്തതാ പറഞ്ഞ പോലെ സപ്തർഷികൾ ഒരു തോണിയിലങ്ങനെ വരുന്നു. തതസമുദ്ര കേവല സർവത പ്ലാവയൻ മഹിം വർദ്ധമാനോ മഹാമേഘേർ വർഷവിശ്രമദിശത. വലിയ വലിയ മേഘങ്ങളും അതിഗംഭീരമായിട്ടുള്ള മഴയും കണ്ടു. അങ്ങനെയൊക്കെ അതാ ആ തോണി ഇങ്ങനെ വരുന്നു. ഏ രാജൻ, ഈ തോണിയിൽ കയറിയാലും സവൈ നസങ്കടാതസ്മാന അഭിദാത്വം വിദാസ്യതി, ഞങ്ങളെ രക്ഷിക്കണേ എന്ന് എല്ലാവരും പറഞ്ഞു. സത്യവ്രതനും പറഞ്ഞു. ആ സമയത്ത് ഏ സോനുദ്യാതസ്തതോ രാജ്ഞ പ്രാദുരാസീൻ മഹാർണവേ ഏകശൃംഗധരോ മത്സ്യോ ഹൈമോ നീതയോജന. അവിടെ വലുതായിട്ടുള്ള ഒരു കൊമ്പ് കാണപ്പെട്ടു. മത്സ്യം അതിൻ്റെ ഉള്ളിലാണ്. ആ മത്സ്യത്തിൻ്റെ കൊമ്പ് ഇങ്ങനെ പുറത്തേക്ക് കാണുന്നുണ്ട്. ഏകശൃംഗധരോ, ഒരൊറ്റ കൊമ്പ് മാത്രം പുറത്തേക്കായി കൊണ്ട് സർവേശ്വരനായിരിക്കുന്ന ഭഗവാൻ മത്സ്യാവതാരം സ്വീകരിച്ച് ഭാഗ്യമുള്ളവർക്കൊക്കെ കാണപ്പെട്ടു. കാണണമെങ്കിൽ ഭാഗ്യം വേണം, അല്ലാത്തവർക്ക് കാണുമോ? എന്തായാലും നിബദ്ധനാവം തച്ഛൃംഗേ യഥോക്തോ ഹരിണാപുര. മുമ്പെന്നെ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, തോണി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളകി മറിയാൻ പോകുമ്പോൾ തിരമാലകളുണ്ടാവുമല്ലോ, വെള്ളമല്ലേ, ഈ കൊമ്പിനോട് ചേർത്ത് കെട്ടിക്കോളൂ, പിന്നീട് തോണിക്ക് അപകടമൊന്നും വരില്ല എന്ന് ഉക്ത ഉക്തോ ഹരിണാപുര അണ്ട് പ്രത്യക്ഷമായപ്പോൾ പറഞ്ഞിട്ടുണ്ട്. സമുദ്രം മറച്ച് ഭഗവാൻ വലുതായ ആ ദിവസം പറഞ്ഞിട്ടുണ്ട്, ആ കൊമ്പിനോട് കൂടിയിട്ട് കെട്ടിക്കോളൂ. വരത്രേണാഹിനാ തുട്ട തുട്ടാവ മധുസൂദനം, ഭഗവാൻ തന്നെയാണ് എന്ന് സത്യവ്രതന് മനസ്സിലാവാൻ വലിയ താമസമൊന്നും വേണ്ടി വന്നില്ല. എന്നിട്ടൊരു സ്തുതിയാണ്, അനാദ്യ വിദ്യോപകഥാത്മസംവിധ തന്മൂല സംസാര പരിശ്രമാതുര യതിച്ഛേഹോപസുതായമാപ്നുയൽ വിമുക്തിദോന പരമോ ഗുരുർഭവാൻ. സർവേശ്വര, ഈ ലോകമുണ്ടായ മുതൽക്ക് വിദ്യയുണ്ട്, ആ വിദ്യയുണ്ട്. ആ വിദ്യയിൽ പെട്ടിട്ട് സത്യത്തെ മറന്ന ഒരുപാട് ജീവന്മാർ ഇവിടെ കഷ്ടപ്പെടും. മായ അങ്ങോട്ട് ബാധിച്ച സ്വപ്ന ദുസ്വപ്നം കണ്ട ഉണർന്നാ രക്ഷപ്പെട്ടു ഇല്ലേ? അതുവരെ അനുഭവിക്കണ ഒരു വിമ്മിഷ്ടമുണ്ടല്ലോ, അതന്നെയാണ് മായയിൽ കുടുങ്ങിയിട്ടുള്ളവർ. അവർക്ക് സർവേശ്വര അവിടുന്നല്ലേ ഗുരു, എപ്പോൾ അവിടുത്തെ അനുഭവം ഉണ്ടാവണോ ഈ വക അപകടങ്ങളിൽ നിന്നൊക്കെ മായയിൽ നിന്ന് അവർ രക്ഷപ്പെടുകയും ചെയ്യുന്നു. യത്സേവയാത്വം വിധുനോത്തസന്മതിം ഗ്രന്ഥിൻ സവിന്ധ്യാൻ ഹൃദയം സനോ ഗുരു. എന്തുകൊണ്ടാണ് സാധാരണ മനുഷ്യർക്ക് ഈ മായ ബാധിക്കുന്നത് വെച്ചാൽ ഗ്രന്ഥി എന്നാണ് ആത്മീയത്തിൽ പറയുക, ബന്ധം എന്നാണ്. അതിൻ്റെ വേറൊരു വാക്കാണ് ഗ്രന്ഥി. ഓരോന്നിനോടുള്ള ഈ കെട്ടപ്പ്, ടൈയപ്പ്, ഇംഗ്ലീഷിലും മലയാളം കൂടി വന്നതാട്ടോ കെട്ടപ്പ്, ഈ കെട്ടുക എന്നുള്ളൊരവസ്ഥ. ഞങ്ങളുടെ ഒരു ഗുരുനാഥൻ പറയും, ഗ്രന്ഥം ഒരു ഗ്രന്ഥിയാവരുത് കേട്ടോ. ഈ സപ്താഹം നടത്തുക എന്നുള്ളതൊരു മേനിയ. അദ്ദേഹം അവിടുന്നും വിട്ടിരിക്കണു. സപ്താഹം കിട്ടിയില്ല, അത് ഗ്രന്ഥത്തിനോടുള്ള ഗ്രന്ഥി വേണ്ട എന്നാണ്. ഇതുണ്ടെങ്കിൽ ഉണ്ടാവും, ഇല്ലെങ്കിൽ ഉണ്ടാവില്ല. അതിൻ്റെ അപ്പുറത്തേക്ക് എത്തണം എന്നാണ്. ഗ്രന്ഥം ഒരു ഗ്രന്ഥി ആവി മാറരുത്. ഭാഗവതം ഈശ്വരനിലേക്ക് എത്തിക്കുന്നു, എത്തിക്കുന്നു എന്നേ ഉള്ളൂ, ഈശ്വരനല്ലാതെ. അപ്പം എത്തിക്കഴിഞ്ഞാൽ പിന്നെ എന്ത് വേണ്ട? നിർബന്ധപൂർവം ഭാഗവതം വായിക്കാൻ പറ്റാത്തൊരു സമയം വരില്ലേ നമുക്ക്? കണ്ണ് കാണാണ്ടാവാം, നീട്ടിരിക്കാൻ വയ്യാണ്ടാവാം, വരും. അപ്പോൾ നമ്മൾ ഭാഗവത തത്വത്തെ ആശ്രയിച്ചാൽ മതി, ഭാഗവതത്തെ കുറേശ്ശെ വിടാം. ആദ്യഘട്ടത്തിലെ ഇതും വേണ്ടൂന്നാ. അപ്പോൾ ഒന്നും തന്നെ നമുക്ക് ഒരു ഗ്രന്ഥി ആയി തീരരുത്. അതാണ്. ഒന്നും ഗ്രന്ഥിയൊന്നുമല്ല, ഈശ്വരനോട് മാത്രമേ കെട്ടപ്പ് പാടു, ടൈയപ്പ് പാടുള്ളൂ. അതാണ് യത് സേവയാഗ്നേരിവ രുദ്രരോദനം. രുദ്രരോദനം എന്ന് പറഞ്ഞാൽ സ്വർണ്ണമാണ് കേട്ടോ. ശിവൻ്റെ കണ്ണിൽ നിന്ന് വീണതുകൊണ്ടാണ് വീണ്ടും സ്വർണ്ണമായി എന്ന് പറയുന്നത് രുദ്രരോദനം. ഈ സ്വർണം ചുട്ട് പഴുപ്പിക്കുമ്പോൾ എപ്രകാരം കൂടുതൽ കൂടുതൽ തിളങ്ങുന്നുവോ അതുപോലെ ഭജേത വർണ്ണം, ഭഗവത് ഭജനം കൊണ്ടും നാമജപം കൊണ്ടും അല്ലെ ഈശ്വരനെ ധ്യാനിക്കുന്നത് കൊണ്ടും, ഇതിലെവിടെയും ഭാഗവതം വായിക്കുന്നത് കൊണ്ടെന്നൊന്നും എവിടെ എല്ലാദിക്കിലും പറഞ്ഞിട്ടില്ല. അതൊരു മാർഗമാണ്, അത്രയേ ഉള്ളൂ. ഈശ്വരനെ ഭജിക്കുക എന്നത് എല്ലാവർക്കും ഇപ്പം ഇത് പറ്റുമോ? അപ്പം അതില്ലാത്തൊരു ദുഃഖിക്കൊന്നും വേണ്ട, കേൾക്കുക, പറയണം, വായിക്കണവർക്ക് വായിക്കാം. ഒന്നും നമുക്ക് ഗ്രന്ഥിയായി കൂടാ. ഇത് വായിച്ച് വായിച്ച് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ട് അതിൽ തന്നെ നിൽക്കില്ല. അതുകൊണ്ട് സർവേശ്വര, ഈ ഗ്രന്ഥിയെ നമുക്ക് എങ്ങനെയാണ് ഇല്ലാണ്ടേക്കുക? ഭക്തി കൊണ്ട് മാത്രമേ പറ്റൂ. കർത്തും സമേത പ്രഭവന്തി പുന്ത തമീശ്വരൻ ത്വാം ശരണം പ്രപദ്യേ. ഇവിടെ പറയണം, അചക്ഷുരന്തേതാഗ്രണീകുത, കണ്ണ് കാണാത്തൊരാൾക്ക് കണ്ണാണ് ഭഗവാൻ അല്ലേ? ഒരു രക്ഷകനായിട്ട് വരും നമ്മളെ വഴി കാണിക്കാനായിട്ട്. അതന്നെ അവിടെ ഭഗവാൻ. മർക്കതിർക്ക് സൂര്യനെ പോലത്തെ കണ്ണാണ് സർവേശ്വര അങ്ങ്. ധനമില്ലാത്തവർക്ക് ധനവും, വിശക്കണവർക്ക് ആഹാരമായിട്ടും, രോഗമുള്ളവർക്ക് ഉറക്കം വിളിക്കുമ്പോൾ മരുന്നായിട്ടും അവിടുന്നല്ലേ ഈ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നത്. നല്ല സ്തുതിയാണ് രാജാവിൻ്റെ ചെറിയ അഞ്ചാറ് ശ്ലോകമാണ് വെച്ചാലും ജനോ ജനസ്യാദിശതേ സതിം മതിം യദ്യാ യയാ പ്രപദ്യേതദുരത്യയം തമാ തം തൗവ്യയം ജ്ഞാനമമോഘമഞ്ജസ പ്രപദ്യതേ ഏന ജനോ നിജം പദം. സർവേശ്വര, ഈ ലോകത്തിലെ ദുരത്യമായിരിക്കുന്ന തമോ ഗുണം, ദുരത്യയം തമ, അജ്ഞാനത്തിൽ കുടുങ്ങി ദുഃഖം അനുഭവിക്കുന്നവർക്ക് അങ്ങല്ലേ യഥാർത്ഥത്തിൽ ജ്ഞാനം നൽകുന്നത്. ഗുരുവിൻ്റെ ഭാവത്തിൽ വരുന്നതും അങ്ങ് തന്നെയാണ്. ജനസ്യാവിദുഷോബുധോ ഗുരു, അബുധന്മാർക്ക് ഗുരുവായി തീരുന്നതും അവിടുന്ന് തന്നെ. അങ്ങനെയുള്ള ജ്ഞാനം നൽകി രക്ഷിക്കുന്ന അങ്ങയുടെ പദത്തോട് ചേർക്കുന്ന കാരുണ്യം പലപ്പോഴും അങ്ങ് കാണിക്കുന്നു. തം സർവലോക സുഹൃപ്രിയേശ്വരോ, ഭഗവാൻ ശത്രുവും മിത്രമൊന്നുമില്ല, അതൊക്കെ നമുക്കല്ലേ ഉള്ളൂ. എല്ലാ ലോകങ്ങൾക്കും പ്രിയനാണ് ഭഗവാൻ. സുരാസുരഗണ, അസുരന്മാരും നമസ്കരിക്കണു, വിവരമുള്ള അസുരന്മാരും നമസ്കരിക്കണു. എല്ലാ അസുരന്മാരും ഇല്ല കേട്ടോ. എല്ലാ ദേവന്മാരും ഉണ്ടോ? ഇല്ലല്ലോ. മഹാബലി, ബാണൻ, പ്രഹ്ലാദൻ ഇവരൊക്കെ അസുരന്മാരാണ്. അപ്പോൾ വിവരമുള്ള അസുരന്മാർ, അറിവുള്ള അസുരന്മാരും അങ്ങേ ഭജിക്കുന്നുണ്ട്. സർവസുഹൃത് പ്രിയരാണ് അവിടുന്ന്. തഥാപി ലോകോ ന ഭവന്തമന്തതേ ജാനാതിസന്തം ഹൃതിബദ്ധകാമ. സർവലോകത്തിനും പ്രിയനും സുഹൃത്തും ഈശ്വരനും ആയിരിക്കുന്ന അങ്ങ് എല്ലാവരെയും മായയിൽ നിന്ന് കയറ്റിയിട്ട് രക്ഷിക്കുന്നു. അങ്ങനെ ദേവവരനും വരേണ്യനും ശ്രേഷ്ഠനും ആയിരിക്കുന്ന അങ്ങയെ ഞാനിതാ ശരണം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞിട്ട് സത്യവ്രതൻ തോണിയിൽ വെച്ചിട്ടാണ് സ്തുതിച്ചു. ഈ സമയത്ത് എല്ലാ പ്രപഞ്ചരഹസ്യങ്ങളും, ഏറ്റവും വലിയ പ്രപഞ്ചരഹസ്യം എന്താണെന്നറിയോ? എന്താ ഏറ്റവും വലിയ പ്രപഞ്ചരഹസ്യം എന്ന് പറഞ്ഞാൽ ഇനി ജനിക്കാതിരിക്കാനുള്ള മാർഗമാണ് നചികേതസ് കഠോപനിഷത്തിൽ പറയേണ്ടത്. ഇതാ മരിക്കാതിരിക്കാനുള്ള മാർഗം ഞാൻ കണ്ടെത്തി. വേറൊന്നും പറയുന്നില്ല കേട്ടോ. മരിക്കാതിരിക്കുക എന്ന് പറഞ്ഞാൽ ആൾ കൂടാണ്ടിരിക്കില്ല. ഏറ്റവും നല്ലത് എന്താ അറിയോ? മരിക്കാണ്ടിരിക്കാനൊരു വഴിപാട് നിശ്ചയിക്കുക സപ്താഹത്തിൽ. നല്ല ആളുണ്ടാവും, അത് കണ്ടുപിടിച്ചിട്ടില്ല. അപ്പം അത് പറഞ്ഞു ജനിക്കാതിരിക്കുകയാണ് നചികേതസ്. എല്ലാവരും കേൾക്കത്തക്ക വിധത്തിൽ ജനിക്കാതിരിക്കലാണ് മരിക്കാതിരിക്കാനുള്ള മാർഗം. ഏത് ജനനം? അടുത്ത ജനനം. ഇതാണ് ഏറ്റവും വലിയ പ്രപഞ്ചരഹസ്യം. വേറെ രഹസ്യങ്ങളൊന്നുമില്ല. അതിനെ പല വിധത്തിലാക്കി വക്താവ് മാറും, ശ്രോതാവ് മാറും, ആഖ്യാന രീതി മാറും, പുരാണാവും, ഉപനിഷത്താവും, ചിലപ്പോൾ ഇതിഹാസമാവും, ചിലപ്പോൾ അത്രയേ ഉള്ളൂ. കഥകളുടെ ഒരു ഘോര ഘോഷയാത്ര ഉണ്ടാവും ചിലപ്പോൾ. മഹാഭാരതത്തിൽ ഇരുപത്തയ്യ അല്ലേ ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം ശ്ലോകങ്ങൾ, ആത്മീയ രാമായണത്തിൽ ഇരുപത്തിനാലായിരം ശ്ലോകങ്ങളൊക്കെ പറയണത് എന്താ? ഒരൊറ്റ സംഗതി തന്നെയാണ്.
അപ്പോൾ അതാണ് പ്രപഞ്ച രഹസ്യങ്ങൾ മുഴുവൻ ഭഗവാൻ പറഞ്ഞ് അങ്ങോട്ട് കൊടുത്തതാണ് പതിനാലായിരം ശ്ലോകമുള്ള മത്സ്യപുരാണം ആയിട്ട് തീർന്നത്. പ്രളയകാലത്ത് സത്യവ്രതന് ഭഗവാൻ പതിനാലായിരം ശ്ലോകത്തിൽ കൂടെ പറഞ്ഞു കൊടുത്തതായിട്ട് പ്രപഞ്ചരഹസ്യങ്ങളാണ് പതിനാലായിരം ശ്ലോകങ്ങളായ ഉള്ള മത്സ്യപുരാണമായിട്ട് മാറിയത് എന്ന് പറയുകയാണ്. അങ്ങനെ ആ മത്സ്യമൂർത്തിയെ നമസ്കരിച്ചുകൊണ്ട് അധ്യായവും വിഷയവും അവസാനിപ്പിക്കുകയാണ്. പ്രളയപയസി ധാതു സുപ്തശക്തിർമുഖേഭ്യശ്രുതിഗണമപനീതം പ്രത്യുപാദത്തകത്വ ദിജമകഥയത്യോ ബ്രഹ്മസത്യപ്രധാനാം തമകമഖിലകേദ്യം ജിമ്മമീനെന്നതോസ്മി. പ്രളയജലത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ബ്രഹ്മാവിൻ്റെ മുഖത്ത് നിന്ന് അപഹരിക്കപ്പെട്ടതായ വേദത്തെ, ഹയഗ്രീവനാൽ അപഹരിക്കപ്പെട്ടതായിരിക്കുന്ന വേദത്തെ യഥാഗതി പുനഃ പുനഃസ്ഥാപിച്ചതായിട്ടുള്ള ഏ ആ ഭഗവാൻ, പിന്നെ സത്യവ്രതനാണ് ദിതിജൻ ഉദ്ദേശിച്ചത്. ആ ദിതിജന് എല്ലാ സത്യങ്ങളും മത്സ്യപുരാണത്തിൽ കൂടെ പറഞ്ഞു കൊടുത്തതുമായ ആ മീനത്തിനെ, മത്സ്യത്തിനെ നമസ്കരിക്കണമെന്നും പറഞ്ഞിട്ടാണ് അഷ്ടമസ്കന്ധപര്യന്തം ഉള്ള കഥകൾ അവസാനിക്കുന്നത്. ഇവിടെ നവമസ്കന്ധമാണ്. മന്വന്തരം കഴിഞ്ഞു. ഇനി ഈശാനുകഥ എന്ന പുരാണ ലക്ഷണം ആണ് ഇരുപത്തിനാല് അധ്യായങ്ങളെ കൊണ്ട്. അഷ്ടമവും ഇരുപത്തിനാലാണ്, നവമവും ഇരുപത്തിനാല്. ഈശാനുകഥ രാജാക്കന്മാരുടെ കഥ. നമ്മുടെ രാജ്യത്തിലെ രാജാക്കന്മാർക്കൊരു പ്രത്യേകതയുണ്ട്. മറ്റു രാജ്യങ്ങളിലൊക്കെ ഉള്ളവരും ഇല്ലാത്തവരേ ഉള്ളൂ, രണ്ട് കൂട്ടം. ഇവിടെയോ ഉണ്ടായിട്ട് ഉപേക്ഷിച്ചവർ, അങ്ങനെ ഒരു കൂട്ടമുണ്ട്, ഉണ്ടായിട്ട് ഉപേക്ഷിച്ചവർ. രാമൻ രാജ്യം ഉപേക്ഷിച്ചില്ലേ? അങ്ങനെ എല്ലാ കുറേ രാജാക്കന്മാരുടെ കഥ. ഉപേക്ഷിക്കുക എങ്ങനെയാന്ന് പഠിക്കണം വെച്ചാൽ ഉണ്ടായിട്ട് ഉപേക്ഷിക്കാൻ ഭാരതത്തിൽ വരണം. അത് പഠിക്കണം വെച്ചാൽ ഇവിടെ മാത്രമേ സൗകര്യമുള്ളൂ. ആ കഥകളാണ് അതിൽ കാണിക്കുന്നത്. അപ്പം ഈ മത്സ്യം എന്ന് പറഞ്ഞാൽ തന്നെ എന്താ, വഴുക്കണ സ്വഭാവമുള്ളതാണ് അല്ലേ? നമ്മൾ പിടിച്ചടക്കി വഴുക്കി പോവും, കിട്ടില്ല. ആ വെള്ളത്തിൽ കൂടെ എവിടെ ഇങ്ങനെ നിൽക്കാണ്ട് പോകുന്നതായ ആ വഴുക്കൽ സ്വഭാവം, ഒന്നിനോടും ബന്ധമോ ഒട്ടലോ ഇല്ലാതെ ഈ പ്രപഞ്ചത്തിൽ വസിക്കണം. ആസക്തിയോ ഒട്ടലോ ഉണ്ടായ ദുഃഖം ഉണ്ടാവും. അങ്ങനെ ആ മത്സ്യത്തിൻ്റെ സഞ്ചാരവും നമ്മുടെ ജീവിതമായിട്ട് താരതമ്യപ്പെടുത്തി പറയും, അനാസക്തമായിട്ട് ജീവിക്കാൻ ശ്രമിക്കൂ, ഒന്നിലും കടുത്ത ആസക്തി വേണ്ട. എങ്ങനെ മത്സ്യത്തിനെ പിടിച്ചാൽ വഴുക്കി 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 ഒന്നിലും പിടിച്ചു നിൽക്കാതെ അത് പോകുന്നുവെന്ന്, പിടിച്ചു നിന്നാൽ പോയി, മനസ്സൊന്നിൽ പിടിച്ചു നിന്നാൽ ദുഃഖം ഉറപ്പാണ് ഉണ്ടാവും. ഒന്നിനോടും അധികം ബന്ധപ്പെടാതെ അങ്ങനെ പോകുന്നതാണ് ജീവിത വിജയത്തിനും ആത്മീയത്തിലും ആവശ്യം എന്നും കൂടി മത്സ്യ പുരാണം, ആ മത്സ്യ അവതാര ചരിതം നമ്മളെ ബോധിപ്പിക്കുന്നു. നവമസ്കന്ധം കഥകൾ മറ്റൊരു ഭാഗത്താവാം. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോതി യദ്യത്സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.